നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അരവിന്ദ് കെജ്രിവാളിന്റെ രാജിപ്രഖ്യാപനത്തിന് പിന്നാലെ ദില്ലിയിൽ നാടകീയ സംഭവ വികാസങ്ങൾ. ദില്ലിയിൽ എ ഐ പിയുടെ അടിയന്തര യോഗം ചേരുകയാണ്. ദില്ലിയിലുള്ള മുഴുവൻ എം എൽ എമാരും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അരവിന്ദ് കെജ്രിവാളിന്റെ ഭാവി തീരുമാനിക്കുകയാണ് യോഗത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന്. അരവിന്ദ് കെജ്രിവാൾ തുടരണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ ജനഹിത പരിശോധന നടത്താനാണ് ആം ആദ്മി പാർട്ടിയുടെ തീരുമാനം. ദില്ലിയിലെ മുഴുവൻ ജനങ്ങളുടെയും അഭിപ്രായം ഇക്കാര്യത്തിൽ സ്വരൂപിക്കാനുള്ള ശ്രമങ്ങൾ ആം ആദ്മി പാർട്ടി നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. മദ്യനയ കേസിൽ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയതിന് തൊട്ടു പിന്നാലെയാണ് രാജിപ്രഖ്യാപനം അരവിന്ദ് കെജ്രിവാൾ നടത്തിയത്. ഇനി ദില്ലി മുഖ്യമന്ത്രിയുടെ കസേരയിൽ താനിരിക്കാൻ അർഹനല്ല. അങ്ങനെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഡൽഹിയിലെ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. വോട്ടർമാർ തീരുമാനിക്കാതെ ഇനി മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരിക്കില്ലെന്നും ദില്ലിയിൽ പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ വ്യക്തമാക്കി. എന്നാൽ കെജ്രിവാളിൻ്റേത് രാഷ്ട്രീയ നാടകമാണെന്ന് ബി ജെ പി തിരിച്ചടിച്ചു. അങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് അത് ഉടനെ തന്നെ ചെയ്യുന്നില്ല എന്നായിരുന്നു ബി ജെ പിയുടെ ചോദ്യം. അതിന് രണ്ടോ മൂന്നോ ദിവസം നീട്ടിവെക്കേണ്ട കാര്യമെന്തായിരുന്നു? അപ്പോൾ പ്രതിച്ഛായ നഷ്ടപ്പെട്ട ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും ദില്ലിയിലെ ജനങ്ങളെ വീണ്ടും വീണ്ടും പറ്റിക്കുവാൻ ശ്രമിക്കുകയാണെന്നും ബി ജെ പി ആരോപണം ഉന്നയിച്ചു. ബ്രിട്ടീഷ് ഭരണത്തെക്കാൾ ഏകാധിപത്യപരമാണ് കേന്ദ്രത്തിന്റെ ഭരണമെന്നാണ് അരവിന്ദ് കെജ്രിവാൾ ഏറ്റവും അവസാനമായി പ്രതികരിച്ചത്. ജനങ്ങളുടെ എല്ലാവിധ പിന്തുണയ്ക്കും നന്ദി. എ എ പിക്ക് ദൈവത്തിന്റെ അനുഗ്രഹമുണ്ട്. താൻ രാജിവെക്കാതെ ഇത്രയും ദിവസം തുടർന്നത് ഭരണഘടനയെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. ഓരോ വീടുകളിലും പോകുമെന്നും അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു. ജനങ്ങളുടെ അഭിപ്രായം തേടും. എം എൽ എമാർ യോഗം ചേർന്ന് പുതിയ മുഖ്യമന്ത്രിയെ തീരുമാനിക്കും. സിസോദിയയും താനും മുഖ്യമന്ത്രി കസേരയിലേക്ക് ഇനി ഉടൻ തന്നെ മടങ്ങിയെത്തില്ല. സിസോദിയയും താനും ജനങ്ങളെ നേരിൽ കണ്ട് അവരുടെ അഭിപ്രായ സ്വരൂപണം നടത്തും. ഈ വർഷം മാർച്ച് ഇരുപത്തൊന്ന് മുതൽ തടവിൽ കഴിയുന്ന അരവിന്ദ് കെജ്രിവാളിന് രണ്ട് ദിവസം മുമ്പാണ് ജാമ്യം ലഭിച്ചത്. ഇ ഡി കേസിൽ സുപ്രീം കോടതി ജാമ്യം നൽകുന്നതിന് മുമ്പ് സി ബി ഐ അറസ്റ്റ് രേഖപ്പെടുത്തിയതുകൂടിയാണ് കെജ്രിവാളിന് ജയിലിൽ വീണ്ടും തുടരേണ്ടി വന്നത്. വിചാരണ ഉടനെ ഒന്നും പൂർത്തിയാകാൻ സാധ്യതയില്ലെന്നും അതിനാൽ ജാമ്യം നൽകുകയാണെന്നും ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. ഡിവിഷൻ ബെഞ്ചിൽ തന്നെ രണ്ടു ജഡ്ജിമാർക്ക് രണ്ട് അഭിപ്രായമായിരുന്നു. ഒരാൾ അരവിന്ദ് കെജ്രിവാളിന്റെ സി ബി ഐ അറസ്റ്റ് അനുകൂലിച്ചപ്പോൾ മറ്റ് മറ്റൊരു ജഡ്ജി അതിനെ അതിരൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. സാക്ഷികളെ സ്വാധീനിക്കരുത്, സെക്രട്ടേറിയറ്റിൽ പ്രവേശിക്കരുത്, ചില ഫയലുകൾ മാത്രമേ നോക്കാൻ പാടുള്ളൂ എന്ന മുൻ നിബന്ധനകളോടുകൂടിയാണ് ഹൈക്കോടതി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചത്. ജസ്റ്റിസ് സൂര്യകാന്ത് സി ബി ഐ അറസ്റ്റിനോട് യോജിച്ചപ്പോൾ ജസ്റ്റിസ് ഉജ്ജ്വൽ ഭുയാൻ അതിരൂക്ഷ വിമർശനമാണ് നടത്തിയത്. കേസ് രജിസ്റ്റർ ചെയ്ത് ഇരുപത്തിരണ്ട് മാസത്തിന് ശേഷമുള്ള അറസ്റ്റ് കെജ്രിവാൾ പുറത്തിറങ്ങുന്നത് തടയാനായിരുന്നു എന്നായിരുന്നു ഒരു ജഡ്ജിയുടെ പ്രധാനപ്പെട്ട കണ്ടെത്തൽ. കേസ് രജിസ്റ്റർ ചെയ്ത് ഇരുപത്തിരണ്ട് മാസത്തിന് ശേഷമുള്ള അറസ്റ്റ് കെജ്രിവാൾ പുറത്തിറങ്ങുന്നത് തടയാനായിരുന്നു. രാജ്യത്തെ രാജ്യത്തെ ഏറ്റവും പ്രധാന അന്വേഷണ ഏജൻസി സീസറുടെ ഭാര്യയെ പോലെ സംശയത്തിന് അതീതമാകണം. കൂട്ടിലടച്ച തത്തയെന്ന് സി ബി ഐയെ നേരത്തെ കോടതി വിശേഷിപ്പിച്ചതാണെന്നും ജസ്റ്റിസ് ഭുയ്യാൻ ഓർമ്മിപ്പിച്ചു. സത്യം വിജയിച്ചു എന്നാണ് കേസിൽ നേരത്തെ ജാമ്യം കിട്ടിയ മനീഷ് സിസോദിയ പ്രതികരിച്ചത്. എന്നാൽ ജാമ്യം കിട്ടിയത് കൊണ്ട് കുറ്റമുക്തനായില്ലെന്ന് ബി ജെ പി തിരിച്ചടിച്ചു. അടുത്ത വർഷം ആദ്യം ദില്ലിയിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ കെജ്രിവാളിന് ജാമ്യം കിട്ടിയത് ആം ആദ്മി പാർട്ടിയുടെ ആവേശം വർദ്ധിപ്പിക്കുകയാണ് എന്നത് യാഥാർത്ഥ്യമാണ്.